നമ്മൾ പലപ്പോഴും E M I calculate ചെയ്യാനായിട്ട് എക്സലിലെ പല ടെംപ്ലേറ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫോർമുലകളൊക്കെ നമ്മൾ എഴുതി കൊടുത്ത് കണ്ടുപിടിക്കാൻ നോക്കാറുണ്ട്. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഈ എക്സലിൽ തന്നെ ഇത് ഡിഫോൾട്ടായിട്ട് കിടപ്പുണ്ട്. ഈ ഒരു E M I calculation മാത്രമല്ല, പല ടെംപ്ലേറ്റുകളും നമുക്ക് ഡിഫോൾട്ടായിട്ട് കിടപ്പുണ്ട്. അതിനായിട്ട് നമുക്ക് ഈ ഒരു ഷീറ്റ് വണ്ണിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ആക്റ്റീവ് ഷീറ്റ് ഷീറ്റ് വണ്ണിൻ്റെ ഇവിടെ വന്നിട്ട് ഈ ഒരു നെയിമിൻ്റെ ഇവിടെ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. കുറച്ച് ഓപ്ഷൻസ് ഇവിടെ എനേബിൾ ഉണ്ട്. നമുക്ക് ഏറ്റവും ടോപ്പിലുള്ള ഇൻസേർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ജനറൽ എന്ന് പറഞ്ഞ ടാബിലാണ് വന്നിരിക്കുന്നത്. വർക്ക്ഷീറ്റ് നമുക്ക് ഇന്ന് ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ജനറൽ എന്ന് പറഞ്ഞ ഈ ടാബിലാണ് വന്നിരിക്കുന്നത്. ഈ ജനറലിൽ നിന്ന് മാറ്റി നമുക്ക് ഇപ്പുറത്തായിട്ട് രണ്ടാമതായിട്ട് സ്പ്രെഡ്ഷീറ്റ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ടാബ് കിടപ്പുണ്ട്. അവിടെ വരിക. കുറച്ച് ഡേറ്റകൾ നമുക്ക് ഇവിടെ കിടപ്പുണ്ട്. അതായത് ഈ ഒരു ഇതിൻ്റെയൊക്കെ ഓരോ ടെംപ്ലേറ്റുകൾ നമുക്ക് ഓൾറെഡി എക്സൽ ഇവിടെ കിടപ്പുണ്ട്. കണ്ടോ, കൂടുതൽ ടെംപ്ലേറ്റുകൾക്ക് വേണമെങ്കിൽ നമുക്കിവിടെ ടെംപ്ലേറ്റ്സ് ഓൺ ഓഫീസ് ഡോട്ട് കോമിൽ സന്ദർശിച്ചാൽ നമുക്ക് അവിടെ കിട്ടും. ഞാൻ ഷീറ്റുകളിൽ തന്നെ ഈ ഇത്രയും കാര്യങ്ങൾ ഡിഫോൾട്ടായിട്ട് കിടപ്പുണ്ടായിരിക്കും. ഇവിടെ ഈ ലോൺ അമോർട്ടൈസേഷൻ നമുക്ക് എനേബിൾ ചെയ്യാം. ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതേ നോക്കുക, ഒരു loan Amortization schedule നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡേറ്റ നമുക്ക് എഴുതി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ബാക്കി E M I calculations, ബാക്കി റീപേയ്മെന്റ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഞാൻ ഇവിടെ ഒരു വൺ ലാക്ക് എമൗണ്ട് കൊടുക്കുകയാണ്. ലോൺ എമൗണ്ട് വൺ ലാക്ക് ആണ്. ആനുവൽ ഇൻട്രസ്റ്റ് റേറ്റ് ഒരു ട്വൽവ് പെർസെൻറ്റേജ് കൊടുക്കുകയാണ്. ലോൺ പീരീഡ് ഇരുപത്തിനാല് മാസം, അതായത് ഇവിടെ കൊടുത്ത് ചോദിച്ചിരിക്കുന്നത് എത്ര വർഷത്തേനാണ്, ടു ഇയേഴ്സ് കൊടുക്കുകയാണ്. Number of payment per year പന്ത്രണ്ട് മാസം, പന്ത്രണ്ട് കൊടുക്കുകയാണ്. വർഷം പന്ത്രണ്ട് മന്ത് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പുതിയ കൊടുക്കാം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ കൊടുക്കാം. ഓക്കെ, ഇവിടെ ഓപ്ഷണൽ എക്സ്ട്രാ പേയ്മെന്റ്സ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇത് കൂടുതൽ നമ്മൾ പന്ത്രണ്ട് മാസം അടയ്ക്കുന്നതല്ലാതെ എക്സ്ട്രാ ആയിട്ട് വേറെ എന്തെങ്കിലും കൂടുതൽ നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വരും. ഇപ്പം ഇവിടെ ലോൺ സമ്മറി വന്നിട്ടുണ്ട്. ഷെഡ്യൂൾഡ് പേയ്മെന്റ്സ് നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് രൂപ വെച്ച് നമുക്ക് ഇരുപത്തിനാല് മാസം അടയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇൻട്രസ്റ്റ് ആവുന്നത് പന്തിരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് രൂപ മുപ്പത്തി മൂന്ന് പൈസയാണ് ടോട്ടൽ ഇൻട്രസ്റ്റ് ആവുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ പേയ്മെന്റ് റീപേയ്മെന്റ് ഡേറ്റ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് റീപേയ്മെന്റിൽ ഓപ്പണിംഗ് ബാലൻസ് വൺ ലാക്കാണ് എടുക്കുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് പൈസ നമ്മൾ കൊടുക്കുന്നു. ടോട്ടൽ പേയ്മെന്റ് ഇത്രയും വരുന്നു. അതിനകത്ത് പ്രിൻസിപ്പൾ മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് പ്രിൻസിപ്പളായിട്ടും ആയിരം രൂപ ഇൻട്രസ്റ്റിലോട്ടും പോകുന്നു. ഇനി ബാലൻസ് ഇത്രയാണ്. പ്രിൻസിപ്പൽ ബാലൻസ് ക്യുമുലേറ്റീവ് ഇപ്പോൾ ആയിരം രൂപ നമ്മൾ അടച്ചു. രണ്ടാമത്തെ ഡേറ്റ് ആയി. രണ്ടാമത്തെ ഡേറ്റ് ആയപ്പോൾ ഇത് ഇത്രയാണ് ഇനി ബാലൻസ് ഉള്ളത്. വീണ്ടും നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് അടച്ചു. അതിനകത്ത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് പ്രിൻസിപ്പളിലോട്ടും തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ഇൻട്രസ്റ്റിലോട്ടും പോയി. ഇനി ബാലൻസ് ഉള്ള പ്രിൻസിപ്പൾ ഇത്രയാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ഇൻട്രസ്റ്റ് അടച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മുടെ ഇതാണ്ട് ഫുൾ ഇരുപത്തിനാല് മാസമായപ്പോഴത്തേനും നമ്മുടെ ലോൺ തീർന്നിരിക്കുന്നു. ആ ഒരു റീപേയ്മെന്റ് ഷെഡ്യൂൾ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. കൂടുതൽ എക്സൽ ടിപ്സുകൾക്കും മറ്റ് ക്ലാസ്സുകൾക്കുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.